മുളിയാറിൽ കിണറിൽ കുടുങ്ങിയ അൻപതുകാരന് രക്ഷകരായി കാസർഗോഡ് അഗ്നിരക്ഷാ സേന. കിണർ വൃത്തിയാക്കുന്നതിനിടെ കൈകാലുകൾക്ക് തളർച്ചയനുഭവപ്പെട്ട ശിവൻ എന്ന തൊഴിലാളിയെയാണ് അഗ്നിരക്ഷാ സേന രക്ഷിച്ചത്. തീർത്തും അവശനായ തൊഴിലാളിയെ റെസ്ക്യൂ നെറ്റിലാണ് കിണറിൽ നിന്നും പുറത്തെടുത്തത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അൻപതുകാരനായ ശിവൻ എന്ന തൊഴിലാളി മുളിയാറിൽ കിണറിൽ കുടുങ്ങിയത്. മുളിയാറിലെ ശ്രീനാഥിന്റെ വീട്ടുമുറ്റത്തെ നാൽപ്പതടി താഴ്ചയുള്ള വെള്ളമില്ലാത്ത കിണർ വൃത്തിയാക്കുവാനിറങ്ങിയതായിരുന്നു ശിവൻ. ജോലിക്കിടെ ശിവന് കൈകാലുകൾക്ക് തളർച്ചയനുഭവപ്പെടുകയും അവശ നിലയിലാകുകയുമായിരുന്നു. ഉടൻ തന്നെ വീട്ടുകാരും പരിസരവാസികളും തൊഴിലാളിയെ പുറത്തെത്തിക്കുവാൻ ശ്രമിച്ചെങ്കിലും കിണറിന് ആഴം കൂടുതലായതിനാൽ ശ്രമം വിജയിച്ചില്ല. തുടർന്ന് കാസർഗോഡ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും ഇവരെത്തി ശിവനെ പുറത്തെടുക്കുകയുമായിരുന്നു. തീർത്തും അവശനായ തൊഴിലാളിയെ റെസ്ക്യൂ നെറ്റിലാണ് കിണറിൽ നിന്നും പുറത്തെടുത്തത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ V S Gokul Krishna, Sadiq S, Jithu Thomas, fire woman O K Anusree, Prajith O K, Sreejith എന്നിവർ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.